എം സി റോഡിൽ പട്ടിത്താനം മുതൽ വെമ്പള്ളി വരെയുള്ള ഭാഗത്തെ കൊടും വളവുകൾ അപകടക്കെണിയൊരുക്കുന്നു. ഈ മേഖലയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നത് ആശങ്കയിടയാക്കുകയാണ്. ഞായറാഴ്ച രാത്രി ഏഴരയോടെ പട്ടിത്താനം രത്നഗിരി പള്ളിക്കും ചുമടുതാങ്ങി കവലയ്ക്കുമിടയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ യാത്രക്കാരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. എറണാകുളം സ്വദേശികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു നിന്നു. ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടാകുമായിരുന്ന വലിയ അപകടം വഴിമാറുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ettumanoor പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകട വളവിൽ നിയന്ത്രണം വിട്ട കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. എം സി റോഡിൽ വെമ്പള്ളി ആരമ്പള്ളി വളവിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി. അപകട സ്ഥലത്ത് നിന്നിരുന്ന സ്ഥലവാസിയായ കുഞ്ഞെന്ന് വിളിക്കുന്ന വയോധികന് പരിക്കേറ്റു. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ആ പുള്ളി ഉറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത്. അത് ഇവിടെ നിന്ന് ഒരാളുടെ രണ്ട് കാറ് പൊളിഞ്ഞെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കണ്ടപ്പോഴുള്ള അറിവ്. നേരെ മാതാവിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്.
എയർ ബാഗ് പ്രവർത്തിച്ചതിനാൽ കാർ യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് കരുതപ്പെടുന്നു. പ്രദേശത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപകട വളവുകളും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.